ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലെ മാതൃസസ്യം പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നു. ഏറ്റവും മികച്ച വിളവ് നൽകുന്ന, രോഗപ്രതിരോധശേഷിയുള്ള, ആരോഗ്യകരമായ കാണ്ഡങ്ങളുള്ള ചെടികളെയാണ് മാതൃസസ്യമായി തിരഞ്ഞെടുക്കുന്നത്. ഈ മാതൃസസ്യത്തിൽ നിന്നുള്ള ആരോഗ്യമുള്ള തണ്ടുകൾ മുറിച്ചെടുത്ത് നട്ടുവളർത്തിയാണ് പുതിയ ഡ്രാഗൺ ഫ്രൂട്ട് തൈകളുണ്ടാക്കുന്നത്. അതിനാൽ മാതൃസസ്യത്തിന്റെ പരിപാലനവും ഗുണമേന്മയും ഒരു ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിന്റെ ഭാവി വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈയടുത്ത് പെയ്ത കനത്ത മഴ കാരണം ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളെല്ലാം കാടുകയറി ചുറ്റിലും വള്ളിച്ചെടികൾ നിറഞ്ഞ് അവയെ മൂടിയിരിക്കുകയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾക്ക് ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കാതെ വരികയും വായുസഞ്ചാരം കുറയുകയും ചെയ്തതിനാൽ അവയുടെ വളർച്ചയെയും ഫലത്തെയും ഇത് ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ഈ വള്ളിച്ചെടികൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾക്ക് ശരിയായ പരിചരണം നൽകേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ വിളവ് കുറയാനും ചെടികൾക്ക് രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. കാടുകയറിക്കിടന്ന ഡ്രാഗൺ ഫ്രൂട്ട് ചെടി മുഴുവനായും വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയതിനുശേഷം അതിൽ നിന്ന് പാകമായ രണ്ട് പഴങ്ങൾ ഞാൻ പറിച്ചെടുത്തു. ഏറെ നാളായി കാടുകൾക്കിടയിൽ മറഞ്ഞിരുന്ന ആ ചെടിക്ക് വീണ്ടും ജീവൻ വെച്ചതുപോലെ തോന്നി. വൈകുന്നേരമായപ്പോഴേക്കും കയ്യിൽ പറിച്ചെടുത്ത പുതിയ ഡ്രാഗൺ ഫ്രൂട്ടുകളുമായി ഞാൻ വീട്ടിലേക്ക് മടങ്ങി. അന്ന് വൈകുന്നേരം ആ പഴങ്ങൾ കഴിക്കുമ്പോൾ ആ അധ്വാനത്തിന്റെ ഫലം ഏറെ സംതൃപ്തി നൽകുന്നതായിരുന്നു.